ഇന്നൊരു Dinner recipes കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ചപ്പാത്തിയും ഒരു vegetable curry കേട്ടോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ഞാൻ ഒന്ന് തിളപ്പിക്കാനായിട്ട് കെറ്റിലോട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു വെജിറ്റബിൾ കറിക്ക് വേണ്ടിയിട്ടുള്ള Potato യും സവാള, Carrot, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളകും പിന്നെ തക്കാളി ഇത്രയൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അതായത് ബീൻസ് അങ്ങനത്തെ കോളിഫ്ലവറൊക്കെ ഇല്ലേ, അങ്ങനത്തെ പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് കിട്ടും ആ ഒരു കറിക്ക്. അപ്പോൾ അതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 Carrot എടുത്തിട്ടുണ്ട്, ഒരു 3 സവാളയും പിന്നെ അതുപോലെ തന്നെ ഒരു 3 Potato ഉരുളക്കിഴങ്ങിലതും പിന്നെ ചെറിയൊരു തക്കാളിയും ഒരു 4 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും വേണം. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി. അപ്പോൾ ഞാൻ Carrot ഉം ആ ഉരുളക്കിഴങ്ങും കൂടെ ഒന്ന് നീളത്തിനാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഒന്ന് കഴുകി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതാ ഒരു കുക്കറിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള കൂട്ടാണേ. അതിപ്പോൾ ഒരു ഏകദേശം 1 ടേബിൾ സ്പൂണൊക്കെ കാണും. അത് നമുക്ക് ആ ഒരു എണ്ണയിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളാ ഒരു കളറൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, ആ ഒരു പച്ച ചുവ ഒന്ന് മാറി വന്നാൽ മതി. അപ്പോൾ ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു 3 സവാളയും പിന്നെ ഒരു തക്കാളിയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചാണ്, അതും കൂടെ നമുക്ക് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ തിൻ സ്ലൈസ് ആക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കണ്ട കേട്ടോ സവാള, കുറച്ചൊന്ന് കനത്തിലൊന്ന് നീളത്തിലൊന്ന് അരിഞ്ഞെടുത്താൽ മതിയാകും. അപ്പോൾ ഇതും ഓവറായിട്ട് അങ്ങ് വഴണ്ട് വരണ്ടിട്ട് വെയിറ്റ് ചെയ്യേണ്ട, നമുക്കപ്പം തന്നെ പെട്ടെന്ന് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ചേർത്തെടുക്കാം. പിന്നെ അത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതാ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ ആ ഒരു ഉരുളക്കിഴങ്ങും Carrot ഉം ഇതുപോലെ നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അത് കാണാൻ വേണ്ടി ഒന്നും കൂടെ ഭംഗിയായിരിക്കും കറി കാണാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ഉരുളക്കിഴങ്ങും Carrot ഉം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊരു 2-3-4 മിനിറ്റ് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അവർ എണ്ണയിലൊന്നും കിടന്നത് വഴണ്ട് വരുമ്പം ഒന്നും കൂടി ടേസ്റ്റി ആയിരിക്കും കറിക്ക്. പിന്നെ ഇതാ ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് ഇതിലേക്ക് 1 ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചതാണ്. ഇത്രയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി ആ ഒരു പൊടികളൊക്കെ ഒന്ന് ആ ഒരു പച്ചക്കറിയിലൊന്ന് പിടിച്ച് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പാകത്തിന് ശേഷം നമുക്കിനി ഇതിലേക്ക് വെള്ളം ചേർത്തെടുക്കാം. നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്നൊരു 1.5-2 കപ്പോളം വെള്ളം ചേർത്തെടുക്കാം. നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ ഒരു വെള്ളം. ആ ഒരു വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടച്ചിട്ട് ഒരു 2 വിസിലൊക്കെ കൊടുത്താൽ മതിയാകും. പെട്ടെന്ന് കുക്കായി കിട്ടും. പച്ചക്കറി ഇത് ഈ ഒരു Carrot ഉം ഉരുളക്കിഴങ്ങും അത്ര വേവില്ലല്ലോ, പെട്ടെന്ന് റെഡിയായി കിട്ടിക്കോളും. അതൊന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തിക്കുള്ള മാവൊന്ന് കുഴച്ച് വയ്ക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് ഗോതമ്പ് പൊടിയാണ്, അതിലേക്ക് ആ ഒരു തിളച്ച വെള്ളം തന്നെ ചേർത്തിട്ട് ഒന്ന് തടുത്ത കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഇത് പൊടിച്ച് വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയാണേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തിളച്ച വെള്ളത്തിൽ ഈ ഒരു മാവ് കുഴച്ചെടുക്കുന്നത്. എങ്കിലും ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ നമുക്ക്. അരിച്ചൊന്നും എടുത്തിട്ടില്ല, അങ്ങനെ തന്നെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ബോൾസ് ആക്കിയിട്ട് ഒന്ന് ആ ഒരു പൊടി മാവിലൊന്ന് ഡിപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് പരത്തിയെടുക്കാനായിട്ട് പറ്റും.
നന്നായിട്ട് ഒരു മാവ് കുഴച്ചതിന് ശേഷം നിങ്ങൾക്കതിൽ വേണമെങ്കിൽ വെളിച്ചെണ്ണയോ നെയ്യോ ഒക്കെ ചേർത്തെടുക്കാം കേട്ടോ. ഞാൻ ഒന്നും ചേർത്തിട്ടില്ല, വെറുതെ ഉപ്പും വെള്ളവും മാത്രമാണ്, ഗോതമ്പ് പൊടി. അപ്പോൾ ഒന്ന് കുഴച്ചതുപോലെ ഒന്ന് ബോൾസാക്കി ഒരു മാവിലൊന്ന് ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഓരോ ബോൾസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ കട്ടിക്കോ അല്ലെങ്കിൽ നൈസായിട്ട് കനം കുറച്ചിട്ടോ പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് നൈസായിട്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ആ ഒരു കുക്കറിൻ്റെ ഒരു പ്രഷറൊക്കെ ഞാൻ ഒന്ന് കളഞ്ഞിട്ടുണ്ടേ. എന്നിട്ട് അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു അരമുക്കാൽ കപ്പോളം നല്ലോണം കട്ടിയുള്ള തേങ്ങാപ്പാൽ. ഒന്നെങ്കിൽ തേങ്ങ ചിരുകിയിട്ട് അതിൻ്റെ ഒരു പാലൊന്ന് കട്ടിക്കെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത് കോക്കനട്ട് മിൽക്ക് പൗഡർ ഇല്ലാതാണ് കേട്ടോ. ആ ഒരു തേങ്ങാപ്പൊടി കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചാണ് അതൊരു അരമുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചൊന്നെടുക്കാം. ഇതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള vegetable kurma ഓർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനതൊരു പാനൊന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിടും. എപ്പോഴും നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുന്ന ആ ഒരു പാൻ നന്നായിട്ട് തന്നെ ചൂടാക്കിയെടുക്കണം. നല്ലോണം ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ചപ്പാത്തി അതിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയും ആ ഒരു വെജിറ്റബിൾ കുറുമയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു വീഡിയോയും ഈ ഒരു റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ യൂട്യൂബിലാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.